ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും കാത്തിരുന്ന അശ്വിൻ ശ്രുതി ഫസ്റ്റ് നൈറ്റ് നാളെയാണ്. അങ്ങനെ ഗൃഹപ്രവേശവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ശ്രുതി വലതുകാലം വെച്ച് വീട്ടിലേക്ക് കയറണം. അശ്വിനും കയറുന്നുണ്ട്. ശ്രുതിനെ പൊക്കിയെടുത്തോണ്ടാണ് അശ്വിൻ മുകളിലത്തെ റൂമിലേക്ക് പോണത്, അതായത് തൻ്റെ റൂമിലേക്ക് പോണത്. അവിടെ അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ട് നമ്മുടെ അഞ്ജലിയും ശ്യാമും കൂടിയിട്ട് ഫസ്റ്റ് നൈറ്റിന് വേണ്ടിയിട്ട്. സെയിം തന്നെ പ്രീതിക്കും ആകാശിനും വേണ്ടിയിട്ടും ഒരുക്കിയിട്ടുണ്ട് കേട്ടോ അഞ്ജലിയും ശ്യാമും കൂടിയിട്ട്. അങ്ങനെ പ്രീതിയാണെങ്കിൽ ഫസ്റ്റ് നൈറ്റ് സമയത്ത് ആകാശിനോട് പറയണം, എനിക്കെന്നാലും സഹിക്കാൻ പറ്റുന്നില്ല, അവൾ എന്നാലും എന്ത് പണിയാണ് കാണിച്ചത്, എനിക്ക് അവൾ തന്നെയാണോ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് ആലോചിച്ചിട്ട് ഇപ്പോഴും വല്ലാത്ത വിഷമം തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വിഷമവും കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേസമയം അശ്വിൻ്റെ റൂമിൽ നടക്കണതോ, ഒരു ഗ്ലാസ് പാലായിട്ട് ശ്രുതി വരുമ്പോഴേക്കും നീ എന്താ എൻ്റെ ഭാര്യയാവാനാണോ ആ കാത്തിരുന്ന് ഇവിടെ വന്നത്, നീ ആരുടെ ഭാര്യയാണോ കാത്തിരുന്നതെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം എന്ന് പറയുമ്പോൾ ശ്രുതി അശ്വിൻ ഇങ്ങനെ നോക്കുവാട്ടോ. അശ്വിൻ പറയുന്നുണ്ട്, എന്താ ഞാൻ പറഞ്ഞത് സത്യമല്ലേ, നീയും ഒരു കോടീശ്വരനെ കല്യാണം കഴിച്ച് ഇങ്ങനത്തെ ഒരു വീട്ടിൽ വരണമെന്ന് ഒരുപാട് സ്വപ്നം കണ്ടിരുന്നതാണല്ലോ, അത് നടന്നില്ലെങ്കിലും എന്താടി ഒരു കോടീശ്വരനെ തന്നെ നീ കെട്ടിയല്ലോ, അത് നിന്റെ ഭാഗ്യം തന്നെയല്ലേ എന്ന് പറയുമ്പോഴേക്കും ഛേ എന്ന് ശ്രുതി പറയാണ്. നിങ്ങൾ എന്താ എന്നെക്കുറിച്ച് വിചാരിച്ചെന്ന് പറയുമ്പോൾ, അതേടി നിന്നെക്കുറിച്ച് ഞാൻ പലതും വിചാരിച്ചു, പക്ഷെ നീ അതൊന്നുമല്ല, അതിനേക്കാളും അപ്പുറം ഭയങ്കരിയാണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത് എന്നൊക്കെ പറയണം. നിൻ്റെ ഒരു പാലും പായസം പോടി എന്ന് പറഞ്ഞിട്ട് ബാൽക്കണിയിലേക്ക് തള്ളി വിട്ടിട്ട് വാതിലടച്ചിടുക കേട്ടോ അശ്വിൻ. ആ സമയത്ത് അശ്വിൻ കിടക്കണ സമയത്ത് ആലോചിക്കുകയാണ്, മുമ്പ് കുറച്ച് നാൾക്ക് മുമ്പ് ഫോറസ്റ്റിൽ വെച്ചിട്ട് ഇതുപോലെ തന്നെ ശ്രുതി നിലത്ത് കിടന്നപ്പോഴേക്കും പനിച്ച് വിറച്ച് ആ ഇപ്പം ഐസ് പോലെ ആയിപ്പോയില്ലേ, അതുപോലെ അങ്ങനെ ബാൽക്കണിയിൽ ഇട്ട് കഴിഞ്ഞാൽ ശ്രുതിക്ക് ആ ഒരു അവസ്ഥ വരുന്നു, വല്ലാത്തൊരു പേടി തോന്നുവാണ് നമ്മുടെ അശ്വിന്. അതുകൊണ്ട് രാത്രി ആകുമ്പോഴേക്കും വാതിൽ തുറന്നിട്ട് ഒരു പുതപ്പെടുത്തിട്ട് ശ്രുതി മേത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ശ്രുതി ആ പുതപ്പ് പുതച്ചു മൂടി അങ്ങനെ തന്നെ കിടക്കുക കേട്ടോ. പിന്നീട് ആ കിടപ്പ് എല്ലാ ദിവസവും അങ്ങനെ തന്നെയാണ്. രാത്രി ആകുമ്പോഴേക്കും ഒരു പായയും അതുപോലെ തന്നെ പുതപ്പെടുത്തിട്ട് ശ്രുതി പുറത്തേക്ക് പോയിട്ട് ബാൽക്കണിയിൽ പോയിട്ട് അത് നിവർത്തിയിട്ട് അവിടെ അങ്ങ് കിടക്കുക. ഒരു ദിവസം പോലും അശ്വിൻ പറയാറേ ഇല്ല, എന്നാൽ അങ്ങനെ അകത്ത് വന്ന് കിടന്നൊന്നും ഒരു ദിവസം പോലും അശ്വിൻ പറയാറില്ല കേട്ടോ. അങ്ങനെ ബാൽക്കണിയിൽ ഇരുന്നിട്ട് ശ്രുതി എപ്പോഴും കരച്ചിലും കരച്ചിലും കരച്ചിലോട് കരച്ചിൽ തന്നെയാണ്. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ രാവിലെ കാണാം. Good night, take care, bye bye.